ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. 50 നോയമ്പിൻ്റെ ഏറ്റവും അടുത്ത ഒരുക്കങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഓരോ ദിവസവും 50 ദിവസവും ഓരോ യോഗ നമ്മൾ പരിശീലിക്കുന്നു. ഒന്നാമത്തെ ദിവസം ഒരു പരിശീലനം, രണ്ടാമത്തെ ദിവസം രണ്ട് പരിശീലനം, മൂന്നാമത്തെ ദിവസം ആദ്യത്തേതും രണ്ടാമത്തേതും മൂന്നാമത്തേതും ഒരു പരിശീലനം. അങ്ങനെ 50 ദിവസമാകുമ്പോൾ 50 യോഗയുടെ പരിശീലനം നമ്മൾ സ്വന്തമാക്കുകയാണ്. അതിനുശേഷം നിങ്ങൾ ഓരോ ദിവസവും ഈ യോഗയുടെ പരിശീലനം തുടരണം, പ്രാണായാമ പരിശീലനം തുടരണം. റൂഹ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം കാറ്റ് എന്നാണ്. പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന വാക്ക് റൂഹ ആത്മാവാണ്. ദൈവം നമ്മളുടെ മേൽ നിശ്വസിച്ചു, നമുക്ക് ജീവനുണ്ടായി. മണ്ണുകൊണ്ട് നമ്മളെ മെനഞ്ഞതിന് ശേഷം, മനുഷ്യനെ നിർമ്മിച്ചതിന് ശേഷം ദൈവം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിച്ചു എന്നാണ് പറയുക. ആ നിശ്വാസമാണ് പ്രാണൻ. ഈ പ്രാണൻ കൃത്യമായിട്ട് സ്വീകരിക്കാൻ നമ്മൾ പരാജയപ്പെടുകയാണ്. ഒന്നാമത്തെ കാര്യം, നമ്മളെല്ലാവരും സ്ട്രെസ്സിലും ടെൻഷനിലുമാണ്. സ്ട്രെസ്സും ടെൻഷനും കൂടുമ്പോൾ നമ്മുടെ ബ്രീത്തിങ് റേറ്റ് കൂടും. ബ്രീത്തിങ് റേറ്റ് കൂടുമ്പോൾ ഓക്സിജൻ്റെ അളവ് കുറയും. എത്ര പേരാണ് കുഴഞ്ഞു വീണ് മരിക്കുന്നത്? ഭക്ഷണമില്ലാതെയും വെള്ളമില്ലാതെയും നമുക്ക് ജീവിക്കാം കുറച്ച് നാൾ. പക്ഷെ പ്രാണനില്ലാതെ എത്ര സമയം നമുക്ക് ജീവിക്കാൻ പറ്റും? ആ പ്രാണനെ, ചൈതന്യത്തെ സ്വീകരിക്കാൻ നമുക്ക് നമ്മുടെ ശരീരത്തെ ഒരുക്കണം. അതിനാണ് നമ്മൾ കൃത്യമായിട്ട് യോഗ പരിശീലിക്കുന്നത്. അഷ്ടാംഗ യോഗയിൽ യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര. ആസന പരിശീലനം കഴിഞ്ഞിട്ടാണ് പ്രാണായാമ, അതിനുശേഷമാണ് പ്രത്യാഹാര, ധാരണ, ധ്യാന ഒക്കെ വരുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ പ്രാണായാമ പരിശീലിക്കുന്നു. അപ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ശാന്തമായി. ശരിക്കും ഇങ്ങനെ ശാന്തമാക്കി ഒരുക്കി വേണം നമ്മൾ യഥാർത്ഥത്തിലുള്ള പ്രാർത്ഥനാ അനുഭവത്തിലേക്ക് പ്രവേശിക്കാൻ. പക്ഷെ നമ്മൾ നേരെ തിരിച്ചാൽ ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ പരിശീലിക്കുന്നില്ല ഒന്നും. പക്ഷെ നമുക്ക് പ്രധാനപ്പെട്ടത് പ്രാർത്ഥനയാണെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയും കുർബാനയും കൂടാതെ ഒരു മനുഷ്യൻ്റെ ജീവിതമില്ല. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്രമാണ് വിശുദ്ധ കുർബാന, പ്രാർത്ഥന. പക്ഷെ നമ്മുടെ പ്രാർത്ഥന ഇഫക്റ്റീവ് ആകുന്നില്ല. നമ്മളൊരു ജപമാല ചൊല്ലുന്ന നൂറുകൂട്ടം ചിന്തകളിലൂടെയാണ് ജപമാല ചൊല്ലി പൂർത്തിയാക്കുക. എന്നാൽ മിഴി പൂട്ടി പ്രാണനിൽ ശ്രദ്ധിച്ച് ഉള്ളിലെ ദൈവ ചൈതന്യത്തെ ഇങ്ങനെ മനസ്സിൽ ആക്കി പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? ഇതാണ് കുട്ടികളെ പരിശീലിപ്പിക്കേണ്ടത്. ഈ 50 ദിവസവും പ്രിയപ്പെട്ടവരെ നമ്മൾ ഇതുപോലെയുള്ളൊരു പരിശീലനത്തിലൂടെ മുന്നോട്ട് പോവുകയാണ്. അതിന് സഹായകമാകുന്ന ധാന്യക്കൂട്ടുകൾ നമ്മൾ കഴിക്കുന്നു, മില്ലറ്റ്സുകൾ നമ്മൾ കഴിക്കുന്നു. ഇതെല്ലാം കൃത്യമായിട്ട് ഞാൻ ഓരോ ദിവസവും നിങ്ങൾക്ക് പറഞ്ഞു തരും. അതനുസരിച്ച് നമ്മൾ ഒരുമിച്ചൊരു യാത്ര ചെയ്യുകയാണ്. 50 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ 100% ആരോഗ്യമുള്ളവരായിട്ട് മാറും. എല്ലാ രോഗങ്ങളും മാറി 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 വരും. ഇതൊരു ഹീലിംഗ് മിനിസ്ട്രിയാണ്. ശരിക്കും പറഞ്ഞാൽ കർത്താവിൻ്റെ ആ ദൗത്യം നമ്മൾ തുടരുകയാണ്. ശരിക്കും കർത്താവ് സുവിശേഷം നമ്മൾ വായിക്കുന്നുണ്ട്, എത്ര രോഗികളെ സുഖപ്പെടുത്തിയത്. ആ സൗഖ്യം ഇന്നും നമ്മുടെ പരിശീലനത്തോടെ, നമ്മുടെ ഒരു പരിശ്രമം ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇഷ്ടമുള്ളതെല്ലാം കഴിച്ച് ഇഷ്ടമുള്ളതുപോലെ കണ്ടും കേട്ടും പഞ്ചേന്ദ്രിയങ്ങളും ഒന്നും നിയന്ത്രിക്കാതെ പോയി എന്നൊരു രോഗം വന്നു കഴിയുമ്പം പാവം ദൈവത്തിനെല്ലാം പരാതിയും. ദൈവം എന്തുകൊണ്ടിത് വരുത്തി, ദൈവം എന്തുകൊണ്ട് ഇത്രയും സഹനം? ദൈവം വരുത്തുന്നതല്ല രോഗമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് ഈ 50 ദിവസവും കൃത്യമായിട്ട് നിങ്ങൾ ഇത് ഫോളോ ചെയ്യണം. ഈ Truth എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യണം. എല്ലാ ദിവസവും നിങ്ങൾക്ക് പരിശീലനം ഉണ്ടാകും. അത് മടി കൂടാതെ ചെയ്യണം. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, ഈ ആശ്രമവുമായിട്ട് ബന്ധമുള്ളവർ, ഇവിടെ വന്നവർ, ധ്യാനം കൂടിയവർ, യോഗ പരിശീലിക്കുന്നവർ, ഇപ്പോഴും പരിശീലിക്കുന്നവരുണ്ട്. ചില ഇടവകളിൽ ഞാനത് പരിശീലിപ്പിക്കുന്നുണ്ട്. അവരെല്ലാം കമൻറ്റ് ചെയ്യണം, എങ്കിലേ തെറ്റിദ്ധാരണകൾ മാറുകയുള്ളൂ. അല്ലെങ്കിൽ ഈ യോഗയുടെ പേരും പറഞ്ഞ് എല്ലാവരും വിമർശനവുമായിട്ട് ഇറങ്ങും. ഇത് ശരിയല്ല, പാപമാണ്, അവരത് പറഞ്ഞു, ഇവരിത് പറഞ്ഞു എന്നൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്. പ്രിയപ്പെട്ടവർ, അങ്ങനെ ഒരു ചിന്ത വേണ്ട, അങ്ങനെ ഒരു ചിന്ത വേണ്ട. എനിക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ട്. ആ ഉറപ്പിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളിത് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു 50 ദിവസം ഏറ്റവും കൃപയുടെ 50 ദിവസമാക്കി മാറ്റാം. ഒരു 50 ഡേയ്സ് ചലഞ്ച് എന്ന പോലെ നമുക്കിതിനെ എടുക്കാം. എന്തെങ്കിലും സംശയമുള്ളവർക്ക് വിളിക്കാം, ഈ ആശ്രമത്തിൽ വരാം. ഇതിൻ്റെ വഴികളും ഇതിൻ്റെ സ്ഥലങ്ങളുമെല്ലാം കൃത്യമായിട്ട് തന്നുകൊള്ളാം. അതെല്ലാം മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് യാത്ര ചെയ്യാം. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.